തൃശൂർ അന്തിക്കാട് വിദ്യാർത്ഥികളിൽ ദാനശീലം വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായി അന്തിക്കാട് K G M L P സ്കൂളിൽ സഹപാഠിക്കൊരു കൈത്താങ്ങ് എന്ന പദ്ധതി ആരംഭിച്ചു. പണം സ്വരൂപിക്കാനായി വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നന്മച്ചെപ്പ് ജീവകാരുണ്യ പ്രവർത്തകൻ ശ്രീ മുരുകൻ അന്തിക്കാട് കൈമാറി.
സ്കൂളിലെ അറുന്നൂറോളം കുട്ടികൾക്കാണ് പണം സ്വരൂക്കൂട്ടാനായി കുടുക്കകൾ നൽകിയത്. വിദ്യാലയത്തിലെ കുട്ടികൾക്കും കുടുംബത്തിനും പെട്ടെന്നുണ്ടാകുന്ന ദുരിതഘട്ടങ്ങളിൽ വിദ്യാർത്ഥികൾ ശേഖരിക്കുന്ന പണം ഉപയോഗിച്ച് സഹായകമാകുകയാണ് ലക്ഷ്യം. വീടുകളിൽ കാശ് കുടുക്കയിൽ നിക്ഷേപിക്കുന്ന പണം അധ്യയന വർഷത്തിന്റെ അവസാനം സ്കൂളിലെത്തിച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കും. രക്ഷിതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്ത ചടങ്ങിൽ പിതാവ് മരണപ്പെട്ട വിദ്യാർത്ഥിയുടെ കുടുംബത്തിനായും കിഡ്നിക്ക് സർജറി സംബന്ധമായ ആവശ്യത്തിനായി മറ്റൊരു കുട്ടിയുടെ മാതാവിനും സഹായധനം കൈമാറി. പ്രധാനാധ്യാപകൻ Joshi D Kollannur, M P T A president Ajeesha, P T A vice president Anthikad Satheesan, Leo Unnikrishnan, Ramya തുടങ്ങിയവർ പങ്കെടുത്തു. Keralavision news, Thrissur.